പാലാ ജനറൽ ആശുപത്രി മുൻ സൂപ്രണ്ട് ഡോക്ടർ ഷമ്മി രാജന്റെ നിര്യാണത്തിൽ ആശുപത്രി സ്റ്റാഫ് കൗൺസിലും ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയും അനുശോചിച്ചു. മൂന്ന് വർഷം സൂപ്രണ്ട് സ്ഥാനം വഹിച്ച ശേഷം വയനാട് ഡി എംഒ ആയി സേവനമനുഷ്ഠിക്കുന്നതിനിടെയാണ് ഡോക്ടർ ഷമ്മി രാജൻ അന്തരിച്ചത്. അനുസ്മരണ സമ്മേളനത്തിൽ സൂപ്രണ്ട് ഡോക്ടർ അഭിലാഷ് അധ്യക്ഷനായിരുന്നു. എച്ച് എം സി അംഗം ഷാജകുമാർ, staff council president doctor Noushad, secretary Sindhu, doctor Shanu, doctor James, doctor Thomas, secretary Sreekumar തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇവിടുന്ന് പോകുന്നതിന് മുമ്പുണ്ടായ ചില സംഭവങ്ങളും ഒക്കെ, അത് ഇത്തരം ഒരു അനുഭവം വരുമ്പോൾ നമുക്കത് വലിയ വേദനയായിട്ട് നിൽക്കും. അത് കുറച്ച് കാലം നമ്മുടെ മനസ്സിലിങ്ങനെ ഒരു ഓ, ഒരു മുള്ളു തറച്ച വേദന പോലെ ഒക്കെ ഉണ്ടാകും. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുണ്ടായ നഷ്ടം, അതിലുപരി ഒരു സമൂഹത്തിനൊരു ഡോക്ടറുടെ വിടവാങ്ങൽ കൊണ്ടുണ്ടാകുന്ന നഷ്ടം ഒക്കെ നമുക്ക് വിലമതിക്കാൻ പറ്റാത്തതാണ്. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗത്തിൽ ഈ ആശുപത്രിയിലെ എച്ച് എം സിയുടെ പേരിൽ അഗാധമായ ദുഃഖവും ആദരാഞ്ജലികളും അർപ്പിക്കുന്നു.